ക്രിസ്മസിനായി പുത്തൻ കാഴ്ചകളുമൊരുക്കി ജില്ലയിലെ പ്രമുഖ വസ്ത്രവ്യാപാരശാലകളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. നഗരത്തിലെ ഭൂരിഭാഗം വസ്ത്രശാലകളിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും വൻ തിരക്കാണിപ്പോൾ. ക്രിസ്മസിനെ വർണ്ണാഭമാക്കാൻ പുതുപുത്തൻ ഫാഷനുകളിലുള്ള വസ്ത്രങ്ങളുമായാണ് വസ്ത്രശാലകൾ ഇക്കുറി ഒരുങ്ങിയിരിക്കുന്നത്. ജനങ്ങളെ ആകർഷിക്കാൻ നിരവധി സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് വൻകിട വ്യാപാരികൾ നൽകുന്നത്. സാരികൾ, ഷർട്ടുകൾ, മുണ്ടുകൾ, ചുരിദാറുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ തുടങ്ങിയവ വൻതോതിൽ വിറ്റഴിയുന്നുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് പല നിലകളിലായി വലിയ വസ്ത്രശ്രേണി തന്നെ ഒരുക്കിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന തുണിത്തരങ്ങൾ എത്തിച്ച് ആളുകളെ തൃപ്തിപ്പെടുത്താനാണ് വസ്ത്രശാലകളുടെ ശ്രമം. വിദേശികൾ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ മുതൽ വീട്ടമ്മമാർ ഡിസൈൻ ചെയ്ത സാരികളും ചുരിദാർ മെറ്റീരിയലുകളും വരെ ക്രിസ്മസ് വിപണി കൈയടക്കുന്നുണ്ട്. ക്രിസ്മസ് ട്രീകളും പുൽക്കൂടും പടുകൂറ്റൻ പാപ്പുകളും ആശംസാ ബോർഡുകളും കടകളിൽ നിറയുമ്പോൾ കാണികൾക്ക് ഇതും മറ്റൊരു പുത്തൻ കാഴ്ച തന്നെയാണ്. ക്രിസ്മസ് വിപണിയിൽ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ രംഗത്തും ഏറെ തിരക്കു തന്നെയാണ് അനുഭവപ്പെടുന്നത്. ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ ഈ ക്രിസ്മസ് കാലത്തും ഇലക്ട്രോണിക്സ് തരംഗം അലയടിക്കുകയാണ്. വീട്ടിലേക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ ഈ ക്രിസ്മസിനും ഏറെ തിരക്കുണ്ട്. TV, fridge, washing machine, AC, mixie, DVD തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫ്ലാറ്റ് ടിവികളുടെ കമനീയ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. വിദേശ നിർമ്മിത ഗൃഹോപകരണങ്ങൾ മുതൽ ഇന്ത്യൻ നിർമ്മിത ഗൃഹോൽപ്പന്നങ്ങൾ വരെ വിൽപ്പനയ്ക്കായുണ്ട്. ക്രിസ്മസ് കാല വിപണിയെ ലക്ഷ്യം വെച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട ഗൃഹോപകരണ കച്ചവടക്കാരെല്ലാം വമ്പൻ ഓഫറുകളുമായാണ് ഇക്കുറി രംഗത്തെത്തിയിരിക്കുന്നത്. TCV news, Thrissur.